അപ്പം മികച്ചൊരു വിജയത്തിലേക്ക് കാര്യങ്ങളെത്തി.
ആ
പ്രതീക്ഷിച്ചതിനെ അതേപോലെ തന്നെ ആയില്ലേ?
ഇല്ല, ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വന്നു. നമ്മൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞതാണ്, ഒരു നല്ല വിജയം ഉണ്ടാവും. മാത്രമല്ല എല്ലാ പഞ്ചായത്തുകളും ലീഡ് ചെയ്യും. അതിനപവാദമായി വന്നത് കരുളായി പഞ്ചായത്ത് മാത്രമാണ് ഇരുന്നൂറ് വോട്ട് താഴെ പോയത്. Nilambur നഗരസഭയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ ഭൂരിപക്ഷമാണ് Nilambur നഗരസഭയിലൊക്കെ ലഭിച്ചത്. എന്തൊക്കെയായാലും ഈ തെരഞ്ഞെടുപ്പ് വിധി ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നിലമ്പൂരുകാർ എഴുതിയൊരു വിധിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള ഒരു വിധിയെഴുത്താണ് ഇത്. പൂർണ്ണമായും ഈ ഇതിൻ്റെ മുഴുവൻ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നിലമ്പൂരുകാർ നൽകിയ ഒരു സമർപ്പണമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഒൻപത് വർഷമായി Nilambur അനുഭവിക്കുന്ന ഈ പറയുന്ന അവഗണന, ദുസ്ഥിതി, അതിനെതിരെയുള്ളൊരു പ്രതികരണം കൂടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുണ്ട്. പിന്നെ UDF വളരെ കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് പോയി. യു ഡി എഫിനകത്ത് വിള്ളലും പോറലും ഉണ്ടാക്കാൻ ഞാൻ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, എന്തൊക്കെ ഇടതുപക്ഷം ശ്രമിച്ചാലും യു ഡി എഫിനകത്തൊരു വിള്ളലോ പോറലോ ഉണ്ടാക്കാൻ സാധിക്കില്ല. രണ്ട്, എല്ലാ പഞ്ചായത്തുകളും ലീഡ് ചെയ്യും. മൂന്ന്, ഒരു നല്ല ഭൂരിപക്ഷം ഉണ്ടാവും. മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ വളരെ കൃത്യമായി പഠിച്ച് പറഞ്ഞത് തന്നെയായിരുന്നു. അത് അതുപോലെ തന്നെ സംഭവിച്ചു. അതിലുള്ള സന്തോഷമുണ്ട്.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ അടക്കം സഹായം വിജയത്തിനൊരു കാരണമായി എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്.
എല്ലാവരുടെയും സഹായം വിജയത്തിന് കാരണമാണ്. എല്ലാവരുടെയും സഹായം ഇതിൽ ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, മറ്റു സംഘടനകളുണ്ട്, എല്ലാവരുടെയും വിജയം അത് പിന്നെ വളരെ വ്യക്തമായിട്ട് പിന്നെ നമുക്കറിയാം എല്ലാവരുടെയും സഹായം ഈ കാര്യത്തിലുണ്ടായിട്ടുണ്ട് എന്നതാണ്.
മറ്റൊന്ന്, അൻവർ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ഭൂരിപക്ഷം കിട്ടുമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? അൻവറിന്റെ മത്സരം ഒഴിവാക്കേണ്ടിയിരുന്നതായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, നമ്മൾ ഇത് പ്രതീക്ഷിച്ചതല്ലേ. രണ്ട് ടൈം തുടർച്ചയായിട്ട് എം എൽ എ ആയിരുന്ന ഈ നിയോജകമണ്ഡലത്തിലെ എം എൽ എ ആയിരുന്ന ഒരാൾ, ആ എം എൽ എ ആയിരുന്ന ഒരാൾ അദ്ദേഹം രാജിവെച്ച് ഒരു മത്സരം നടക്കുക. ആ മത്സരത്തിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് വ്യക്തിപരമായ സ്വാധീനം ഉണ്ടാവുമല്ലോ. അതിനപ്പുറത്തൊന്നും സംഭവിച്ചു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അൻവറിനെ ഇനി, അതായത് ഇരുപതിനായിരം വോട്ടോളം പിടിച്ച് അദ്ദേഹം ശക്തി തെളിയിച്ചിരിക്കുകയാണ്. ഇനി യു ഡി എഫിലേക്ക് എടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് എന്താണ്?
അല്ല, അത് ഞാനല്ല തീരുമാനിക്കേണ്ടത്, എൻ്റെ നേതൃത്വമാണ്, UDF നേതൃത്വമാണ് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. അവരാണ് ആ കാര്യം തീരുമാനിക്കുന്നത്. ആദ്യം മുതലേ ഞാൻ പറഞ്ഞത് തന്നെയാണ്, നിങ്ങൾ എത്ര ആവർത്തിച്ച് ചോദിച്ചാലും തെരഞ്ഞെടുപ്പിന് മുൻപാണെങ്കിലും തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷമാണെങ്കിലും എനിക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യമുള്ളൂ, ഞാനല്ല അൻവറിനെ എടുക്കുന്നത്, ഞാനല്ല അൻവറിനെ എടുക്കണ്ട എന്ന് പറയുന്നത്. അത് തീരുമാനം എൻ്റെ നേതൃത്വമാണ്, UDF നേതൃത്വം.
ഇന്നലെ
ഈ അൻവർ ആദ്യ ഘട്ടത്തിൽ താങ്കളുടെ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കാതിരുന്നു. പക്ഷെ ഇന്നലെ വിജയിച്ചതിന് ശേഷം പറഞ്ഞത് എല്ലാവിധ സഹ സഹായ സഹകരണങ്ങളും നൽകുമെന്നുള്ളതാണ്.
ഇതൊക്കെ ജനങ്ങൾ അതിന് കൃത്യമായി വിധി എഴുതി കഴിഞ്ഞില്ലേ? ഇതാരെ പറ്റും ആരെ പറ്റില്ല എന്നൊക്കെ ജനങ്ങൾ വിധി എഴുതി കഴിഞ്ഞു.
ഇനിയിപ്പോൾ ബാക്കിയുള്ള പിന്നെ കാര്യങ്ങൾക്ക് ചർച്ചകൾക്ക് വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജനങ്ങൾ തീരുമാനിച്ചു. ജനങ്ങൾക്ക് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊരു വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇന്നലെ അൻവർ ഒരു മലയോര ജില്ല എന്നൊരു ആവശ്യം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അത്തരം അത്തരം ഒരു ഒരു ആവശ്യം അല്ലെങ്കിൽ അത്തരം ഒരു നിലപാട് യു ഡി എഫിനുണ്ടോ?
ഞാൻ വാസ്തവത്തിൽ ഞാൻ ആദ്യമേ പറഞ്ഞതാണ് ഈ കാര്യം. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് കാലത്തും തെരഞ്ഞെടുപ്പിന് മുൻപുമായിട്ട് ഒരു നൂറ് തവണ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ആ നൂറ് തവണ പത്രസമ്മേളനം നടത്തിയതിൽ ഒരു എഴുപത്തഞ്ച് തവണയും എന്നെക്കുറിച്ച് എന്തൊക്കെയോ പറ എന്നോട് എന്തൊക്കെയോ പരാമർശിച്ചിട്ടുണ്ട്. ഞാൻ അത്തരം കാര്യങ്ങൾക്കൊന്നും ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. പിന്നെ പൊതുവായ കാര്യങ്ങളിൽ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പറയേണ്ടതുണ്ടെങ്കിൽ പറയുക എന്നല്ലാതെ ഇതൊക്കെ പഠിച്ച് പറയേണ്ട കാര്യമാണ്. എന്തായാലും.